ശരിക്കും എമ്പുരാൻ സിനിമയിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ചില ദൃശ്യങ്ങളും ചില ഡയലോഗുകളൊക്കെ ഉണ്ട് എന്ന് ആർ എസ് എസ്സുകാർ അല്ലെങ്കിൽ ബി ജെ പിക്കാരൊക്കെ കേരളത്തിൽ അതൊരു വൻ വിവാദമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആർ എസ് എസ്കാർ പേടിക്കേണ്ടതുണ്ടോ, അതിനകത്ത് അങ്ങനെ ദൃശ്യങ്ങളുണ്ടോ എന്നതൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കാർക്കും ഇതിൽ പങ്കില്ല എന്ന് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് വളരെ വ്യക്തമായി കാലങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇവർ ഈ ആശങ്കപ്പെടുന്നത്, എന്തിനാണ് ഇവർ ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? നമുക്ക് ആ വീഡിയോ ശരിക്കൊന്ന് കേട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ. നമുക്ക് ആദ്യം കെ എം ഷാജി സാഹിബ് എന്ന മുസ്ലിം ലീഗിന്റെ ഘോരഘോരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പിണറായി വിജയനുമൊക്കെ എതിരെ വളരെ ശക്തമായി ആഞ്ഞടിക്കുന്ന നേതാവ് നരേന്ദ്രമോദിയെ സുഖിപ്പിച്ചുകൊണ്ട് ബി ജെ പിയെ താലോലിച്ചുകൊണ്ട് പറഞ്ഞ ചില പ്രസംഗത്തിന്റെ ചില വാക്കുകൾ കേട്ടാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഇവിടെ ഉള്ളൂ. അതാണ് നമ്മൾ ആദ്യം കേൾക്കേണ്ടത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഒരിക്കലും ബി ജെ പിക്കാരും അതുപോലെ തന്നെ നരേന്ദ്രമോദിയൊന്നും പേടിക്കേണ്ടതില്ല, നിങ്ങൾക്കതിൽ പങ്കില്ല എന്ന് വളരെ വ്യക്തമായി മുസ്ലിം ലീഗിന്റെ നേതാവ് പറയാണ്. അതാണ് നമ്മൾ ആദ്യം കേൾക്കേണ്ടത്.
കഴിഞ്ഞ ബുധനാഴ്ച കണ്ണൂരിലെ കടവത്തൂരിൽ മുസ്ലിം ലീഗ് പരിപാടിയിൽ സംസാരിക്കവെയാണ് കെ എം ഷാജി നരേന്ദ്രമോദിയെ ന്യായീകരിച്ചത്.
അതെ, പിന്നെ മാറിപ്പോകരുത്, ഇത് പറഞ്ഞിട്ടുള്ളത് മുസ്ലിം ലീഗിന്റെ വേദിയിലാണ് കേട്ടോ. വേറൊരു പാർട്ടിയുടെ വേദിയിൽ ഇത് പറയാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പറ്റില്ല, മറ്റു പാർട്ടികളുടെ ഒന്നും പറ്റില്ല. പ്രത്യേകിച്ച് ബി ജെ പി നേതാവായിട്ടുള്ള നരേന്ദ്രമോദി ഗുജറാത്ത് കലാപത്തിൽ യാതൊരു പങ്കുമില്ലാതെ വ്യവസായ ലോബികൾ ഉണ്ടാക്കിയിട്ടുള്ള കലാപമാണെന്ന് ബി ജെ പി വേദിയിൽ പോലും ബി ജെ പി നേതാക്കന്മാർ പറയില്ല. അങ്ങനെ ഒരു സമയത്താണ് മുസ്ലിം ലീഗ് വേദിയിൽ കെ എം ഷാജി എന്ന മുസ്ലിം ലീഗിന്റെ തീപ്പൊരി നേതാവാണ് പിണറായി വിജയനെതിരെയൊക്കെ പറയുമ്പോൾ എന്തൊരു ഉശിരാണ് ഈ നേതാവിന്. ഇദ്ദേഹമാണ് ഈ പറയുന്നത് ഗുജറാത്ത് കലാപത്തിൽ മോദിക്ക് ക്ലീൻ ചീറ്റ് കൊടുക്കുകയാണ് ലീഗ് നേതാവ്. പിന്നെ ബി ജെ പിക്കാർ
മോഡിക്ക് ഹിന്ദുത്വ അജണ്ട ഇല്ലെന്നും ഗുജറാത്ത് വംശഹത്യയ്ക്ക് പിന്നിൽ ഹിന്ദുത്വ താൽപര്യങ്ങൾ ഇല്ലെന്നുമായിരുന്നു ഷാജിയുടെ നിലപാട്.
അതായത് മോദിക്ക് ഹിന്ദുത്വ അജണ്ടയൊന്നുമില്ല, അതൊക്കെ പിണറായി വിജയനാണുള്ളത്. മോദി വളരെ ശുദ്ധനാണ്. ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയതിന്റെ പിന്നിൽ മോദിക്ക് യാതൊരു പങ്കുമില്ല, അതൊക്കെ പിണറായി വിജയനാണ് ആ പങ്കുള്ളത് എന്ന് പറയാത്തത് ഭാഗ്യം. കാരണം അതും അദ്ദേഹം പറയും. കാരണം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ്. മോദിയും അമിത്ഷായും ബി ജെ പിയും ഒന്നും അദ്ദേഹത്തിന്റെ ശത്രുക്കളല്ല, അവരൊക്കെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരമ്മ പെറ്റ മക്കളാണ് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പൊ പിണറായിക്കാണ് ഒന്ന് പറയാത്തത് പിണറായിയുടെ ഭാഗ്യം. അല്ലെങ്കിൽ ഒരുപക്ഷെ കെ എം ഷാജി അതും തട്ടിവിട്ടേനെ. പിണറായി വിജയനാണ് ഗുജറാത്ത് കലാപത്തിന്റെ കാരണക്കാരൻ. പിണറായി വിജയന്റെ മനസ്സ് നിറയെ വർഗീയതയാണ്, നെറ്റിയിൽ കുറിയില്ലെങ്കിലും മനസ്സ് നിറയെ വർഗീയതയാണെന്നുള്ള രീതിയിലൊക്കെ പ്രസംഗിക്കാൻ മടിയില്ലാത്ത ഒരാളാണ് അദ്ദേഹം. അതിൽ നിന്ന് പിണറായിയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രക്ഷപ്പെട്ടു എന്ന് വേണം കണക്കാക്കാൻ. ഏതായാലും മോദിക്ക് ഗുജറാത്ത് കലാപത്തിൽ പങ്കൊന്നുമില്ല.
ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തെറ്റിച്ചത് വ്യവസായ ലോബികളാണ്.
ആ ഗുജറാത്തിന്റെ മണ്ണിലേക്ക് ഇടിച്ചു വരാൻ വ്യവസായ സംരംഭകർക്ക് സാധിക്കണമെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങളും അവിടുത്തെ ഹിന്ദുക്കളും തമ്മിലുണ്ടായിരുന്ന ഒരു നല്ല ബിസിനസ് ബന്ധം തകർക്കപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളുണ്ടായി. അവിടെ ഹിന്ദുത്വമല്ല, അവിടെ ഹിന്ദുത്വമല്ല. ആർക്ക് ഹിന്ദുത്വം? നരേന്ദ്രമോദിക്കാണോ? തന്റെ നെറ്റിയിൽ കുറിച്ചിടുന്ന ചന്ദനക്കുറിക്കപ്പുറം ഹൃദയത്തിനകത്തൊരു സരിവ് പോലും ഹിന്ദുത്വത്തിന്റെ ധർമ്മമുള്ളവനല്ല നരേന്ദ്രമോദി എന്ന് പലപ്പോഴും വാർത്തകൾ വന്നതാണ്. പി പറഞ്ഞു, അവിടെ ഉള്ള മത്സരം നടക്കുന്നത് മതത്തിന്റെ പേരിൽ അല്ല.
ഇന്ത്യയിൽ ഏറ്റവും മികച്ച വ്യവസായ അന്തരീക്ഷ സാഹചര്യമുള്ള നഗരങ്ങളും സമ്പുഷ്ടമായ ഗ്രാമങ്ങളുമുള്ളത് ഗുജറാത്തിൽ മാത്രമാണ്. ഗുജറാത്തിൽ എവിടെയും മുസ്ലിങ്ങളും പള്ളികളുമുണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും സമ്പുഷ്ടമായ കാർഷിക വ്യാവസായിക മേഖല ഏതെന്ന് ചോദിച്ചാൽ അത് യു പി അല്ല, ഡൽഹിയല്ല, ആസാമല്ല, ബീഹാറല്ല, അത് ഗുജറാത്താണ്. ഗുജറാത്തിന്റെ ഏത് ഗ്രാമത്തിൽ പോയാലും നിങ്ങൾക്ക് അമ്പുരത്തുമ്പികളായ പള്ളികളിൽ കാണാം. ഗുജറാത്തിന്റെ ഏത് ഗ്രാമത്തിൽ പോയാലും നിങ്ങൾക്കിവിടെ മുസൽമാനെ കാണാം.
അതെ, ഗുജറാത്തിൽ പോയാൽ നിങ്ങൾക്ക് അന്ന് രണ്ടായിരത്തി രണ്ടിൽ നടന്ന കലാപബാധിത പ്രദേശങ്ങളിലെ മുറവുണങ്ങാത്ത കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ കുത്തുബുദ്ദീൻ അൻസാരിയെ കാണാം. അതുപോലെ തന്നെ അശോക് മോച്ചിയെ കാണാം. ഈ കലാപവുമായി ബന്ധപ്പെട്ട് ദുരിതം പേറി ഇന്നും ജീവിക്കുന്ന നിരവധിയായ മനുഷ്യരെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ എല്ലാം നിങ്ങൾക്ക് കാണാം. ഇങ്ങ് കേരളത്തിലേക്ക് വന്നാൽ എട്ടൊമ്പത് വർഷമായി ഭരണം പോയി പ്രതിപക്ഷത്ത് പിണറായി വിജയനെ ചീത്ത വിളിച്ച് ജീവിക്കുന്ന കെ എം ഷാജിയെയും നിങ്ങൾക്ക് കാണാം. അതാണ് നിലവിലെ സാഹചര്യം.